Operation Sindoor വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കില്ല. എന്നാൽ പ്രത്യേക സമ്മേളനം ചേരണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം. ഡൽഹിയിൽ യോഗം ചേർന്ന് എംപിമാർ ഒപ്പിട്ട കത്ത് സ്പീക്കർക്ക് കൈമാറും. അതേസമയം മടങ്ങിയെത്തുന്ന സർവകക്ഷി സംഘാംഗങ്ങളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. ER Rakesh ചേരുന്നു. രാകേഷ്, ഇന്നലെ പ്രതീക്ഷിച്ചത് 16-ാം തീയതി സർക്കാർ പ്രത്യേക സമ്മേളനം വിളിക്കുമെന്നതാണ്. പക്ഷേ അത് വിളിക്കില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിലാണോ പ്രതിപക്ഷ എംപിമാരിൽ നിന്നും ഈ നീക്കം?
അതെ സജിത്ത്, കാരണം അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇന്നലെ പുറത്തു വന്നിരുന്നത്. അതായത് സർക്കാർ പ്രത്യേക സമ്മേളനം വിളിക്കും, ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യും എന്നാണ് ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അത്തരം നീക്കമില്ല എന്ന് സർക്കാർ വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അതിന് കാരണമായി പറയുന്നത് ജൂലൈ മാസത്തിൽ വർഷകാല സമ്മേളനം നടക്കുകയാണ്. അതായത് ഒരു മാസം മാത്രമാണ് ഇനി വർഷകാല സമ്മേളനം നടക്കാൻ ബാക്കിയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേക സമ്മേളനം വേണമെന്ന ആവശ്യം അത് നീതീകരിക്കാൻ കഴിയുന്നതല്ല എന്നാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പ്രതികരണം വന്നിരിക്കുന്നത്. സർക്കാർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, വർഷകാല സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പ്രത്യേകം ചർച്ച ചെയ്യാം എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുകയും ചെയ്യുന്നത്. ഏതായാലും അതുകൊണ്ട് തന്നെ പ്രത്യേക സമ്മേളനം സർക്കാരിന്റെ അജണ്ടയിലില്ല. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങൾ വർഷകാല സമ്മേളനത്തിന് മാത്രമായിരിക്കും ചർച്ച ചെയ്യുക. എന്നാൽ പ്രതിപക്ഷം ഈ ആവശ്യം, പ്രത്യേക സമ്മേളനം വേണമെന്ന ആവശ്യം ആവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാന്റെ പ്രതികരണത്തോടുകൂടി, പ്രത്യേകിച്ച് ആദ്യ ദിനത്തിൽ ഇന്ത്യക്ക് യുദ്ധവിമാനം നഷ്ടപ്പെട്ടു എന്ന അദ്ദേഹത്തിന്റെ പ്രതികരണം, റോയിറ്റേഴ്സ് നൽകിയ അഭിമുഖം, അതാണ് ഇപ്പോൾ ഏതായാലും പ്രതിപക്ഷം പ്രധാനപ്പെട്ട ആയുധമാക്കുന്നത്. അതായത് സർക്കാർ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന പ്രതികരണം മല്ലികാർജുൻ ഖർഗെയുടെ ഭാഗത്തുണ്ടായി. തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ അതിനെ പിന്തുണച്ചു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രത്യേക യോഗം ഇന്ന് ചേരുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ. അതിനുശേഷം 200 MP-മാർ ഒപ്പിട്ട കത്ത് സ്പീക്കർക്കും സർക്കാരിനും നൽകാനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ഏതായാലും പ്രതിപക്ഷം എത്തിച്ചേർന്നിട്ടുള്ളത്. അങ്ങനെ നീങ്ങിയാൽ പോലും സർക്കാരിന്റെ ഭാഗത്തൊരു അനുകൂല തീരുമാനം പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഇപ്പോൾ ഈ വിഷയം പ്രത്യേക സമ്മേളനം വിളിച്ച് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. ഒപ്പം 7 സംഘങ്ങൾ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചു വരികയാണ്. അവരുടെ പര്യടനം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അവരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുണ്ട്. 9-ാം തീയതിയോ 10-ാം തീയതിയോ ഈ 7 സംഘങ്ങളിലെ അംഗങ്ങളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. അതിൽ തന്നെ ആദ്യ സംഘം, പ്രത്യേകിച്ച് ബൈജയന്ത് പാണ്ഡെ നേതൃത്വം നൽകുന്ന സംഘം ഇന്ന് ഉച്ചയോടുകൂടി തിരിച്ചെത്തുകയാണ്. 2:30 അവർ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ആദ്യം യാത്ര തിരിച്ച സംഘം JDU നേതാവ് സഞ്ജയ് ഝാ അധ്യക്ഷനായ സംഘമാണ്. ജോൺ ബ്രിട്ടാസ് അടക്കം ഉൾപ്പെട്ട സംഘം. ആ സംഘവും ഇന്ന് രാത്രി 9:30 തിരിച്ചെത്തുന്നുണ്ട്. ഇങ്ങനെ ഓരോ സംഘങ്ങളായി പാക് ഭീകരത അടക്കമുള്ള വിഷയങ്ങൾ അവിടെ വിവിധ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കിയ ശേഷം ഇപ്പോൾ മടങ്ങിയെത്തുകയാണ്. ഏതായാലും 9-ാം തീയതിക്ക് മുമ്പായി ഈ സംഘങ്ങളെല്ലാം മടങ്ങിയെത്തും. അതിനുശേഷം പ്രധാനമന്ത്രി ഏതായാലും അവരുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുകയാണ്. സജിത്ത്.
അതാണ് പ്രധാനപ്പെട്ട നീക്കം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അത് പ്രത്യേക സമ്മേളനം വിളിച്ച് ചർച്ച ചെയ്യണമെന്ന ഇന്ത്യയുടെ ആവശ്യമുണ്ട്. നേരത്തെ ഈ സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കത്തില്ല എന്ന വിവാദം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. അതിനുശേഷമാണിപ്പോൾ ഇത്തരത്തിലേക്ക് നീങ്ങുന്നത്. എന്തായാലും സർക്കാർ പ്രത്യേക സമ്മേളനം വിളിക്കില്ല എന്ന് തന്നെയാണ് അറിയാനാവുന്നത്. ഒപ്പം ഈ ദൗത്യ സംഘാംഗങ്ങളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും.